മലയാള സിനിമയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖമാണ് Unni Mukundan എന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ തന്റെ രാഷ്ട്രീയത്തെപ്പറ്റിയും നിലപാടുകളെപ്പറ്റിയും സിനിമാ തെരഞ്ഞെടുപ്പുകളെപ്പറ്റിയുമൊക്കെ ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഉണ്ണി മുകുന്ദനെയാണ് കാണാൻ സാധിച്ചത്. മലയാള സിനിമയിലെ യുവതാരനിരയിൽ മുൻപന്തിയിലുണ്ടെങ്കിലും പലപ്പോഴും അഭിനയിക്കുന്നതിനോടൊപ്പം തന്നെ പല വിവാദങ്ങളിലും ചെന്ന് വീഴാറുണ്ട് ഉണ്ണി. ഈ വിവാദങ്ങളൊക്കെയും Unni Mukundan തന്നെ വരുത്തി വെക്കാറുള്ളതാണെന്നും തോന്നിപ്പോകും. മാളികപ്പുറം സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമായും വിവാദങ്ങൾ നിലനിന്നത്. ഇതിനു മുൻപ് തന്നെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലും Unni Mukundan വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മാളികപ്പുറം സിനിമ വന്ന സമയത്ത് അത് ഇനിയൊരു തലമുറ തന്റെ മുഖമാകും അയ്യപ്പനായിട്ട് കാണാൻ പോവുകയെന്ന് ഉണ്ണി പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ദൈവമൊക്കെയായി എത്ര സിനിമ ചെയ്യാൻ കഴിയുമെന്നറിയില്ല, അതുകൊണ്ട് തന്നെ മാളികപ്പുറം തനിക്ക് പ്രധാനപ്പെട്ട സിനിമയാണെന്നും അന്ന് Unni Mukundan പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പറഞ്ഞതോടെ ഉണ്ണി മുകുന്ദനെതിരെ വീണ്ടും പരിഹാസ കമന്റുകളും ട്രോളുകളും പലയിടങ്ങളിൽ നിന്നും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നു. മതത്തെയും വിശ്വാസത്തെയും ചൂഷണം ചെയ്യുന്നതാണ് Unni Mukundan ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വിമർശനങ്ങളേറെയും. ഇപ്പോഴും Unni Mukundan ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ രാഷ്ട്രീയവും സിനിമാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് Unni Mukundan പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മറുപടി നൽകുന്നത്. എന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെന്നാണ് ചോദ്യം ചോദിച്ചയാളോട് Unni Mukundan പറയുന്നത്. കുറെ കൂടി ഹിന്ദു റിലീജിയസ് ആയിട്ടുള്ള റോൾസ് ആണ് ചെയ്യുന്നത്, അപ്പോൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ടോ എന്നായിരുന്നു ഉണ്ണി മുകുന്ദനോട് മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. നിങ്ങൾ എന്താണ് ചോദിക്കുന്നത് എന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. ഇതെവിടുന്നാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുന്നതെന്നും Unni Mukundan മാധ്യമ പ്രവർത്തകയോട് ചോദിക്കുന്നുണ്ട്. ഏത് സിനിമയുടെ അല്ലെങ്കിൽ ഏത് പോയിന്റിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത്? ഹിന്ദു ഹീറോ ആണല്ലോ, എന്നാൽ ഇത് ചെയ്യാം എന്ന രീതിയിലല്ല താൻ സിനിമകൾ എടുക്കുന്നത്, തനിക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷേ ആളുകൾക്ക് പേടിയുണ്ട്, അതെന്തിനാണെന്നും Unni Mukundan ഈ അഭിമുഖത്തിൽ ചോദിക്കുന്നു. ഒരു കാലത്ത് താൻ ആക്ഷൻ ഹീറോ എന്ന രീതിയിൽ മാത്രം ഒതുങ്ങുമോ എന്ന് തോന്നിയപ്പോൾ അത് പൂർണ്ണമായി നിർത്തി. അടുത്തൊരു ആക്ഷൻ സിനിമകളുടെ എണ്ണം നോക്കിയപ്പോൾ അതിൽ തന്റെ പേരേയില്ല. ആദ്യം തനിക്ക് സങ്കടം തോന്നിയെങ്കിലും തന്റെ പ്ലാൻ ഒരു ആക്ഷൻ ഹീറോ എന്നുള്ള രീതിയിൽ ഒതുങ്ങിപ്പോകലല്ല എന്നും Unni Mukundan ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒരു പത്ത് വയസ്സുള്ള ചെറിയ കുട്ടിക്ക് ചിലപ്പോൾ താൻ മാളികപ്പുറത്തിൽ ചെയ്തിട്ടുള്ള ആകെ ഒരു ഇടി മാത്രമേ ചിലപ്പോൾ ഓർമ്മയിൽ ഉണ്ടാകുകയുള്ളൂ എന്നും അതുവരെ താൻ ചെയ്തിട്ടില്ല എന്നും മിഖായിലിലെ മാർക്കോ എന്ന വില്ലൻ കഥാപാത്രത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു അവസാനം ആക്ഷൻ ചെയ്തതെന്നും ഉണ്ണി പറയുന്നു. അതൊരു ക്രിസ്ത്യൻ കഥാപാത്രമാണെന്നും Unni Mukundan ഓർത്തെടുക്കുന്നുണ്ട്. Jai Ganesh എന്ന ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റേതായി പുതുതായി റിലീസ് ചെയ്യാനുള്ള സിനിമ. Jai Ganesh എന്ന പേര് ആദ്യം പുറത്തു വന്നപ്പോഴും മാളികപ്പുറത്തിനോട് ഉപമിച്ചുകൊണ്ടും Unni Mukundan ഇത്തരം സിനിമകളിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഒക്കെ വലിയ വിവാദമായിരുന്നു. വിനായക ചതുർത്ഥിക്ക് ഗണേശോത്സവത്തിന്റെ വേദിയിൽ വെച്ചായിരുന്നു Jai Ganesh എന്ന സിനിമ അനൗൺസ് ചെയ്തത്.
എന്നാൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നതോടെ അത്തരം വിമർശനങ്ങൾ മാറുകയും ചെയ്തു. എങ്കിലും മലയാളി പ്രേക്ഷകരുടെ വിശ്വാസത്തെ മുതലെടുക്കാൻ വേണ്ടി തന്നെയാണ് Unni Mukundan ശ്രമിച്ചതെന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയായിരുന്നു അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് Unni Mukundan സ്വീകരിച്ച നിലപാടും. അതേസമയം നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമ സീഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റമെങ്കിലും മലയാളത്തിലാണ് Unni Mukundan പ്രധാനമായും സിനിമകൾ ചെയ്യുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് Unni Mukundan ഒരു ബ്രേക്ക് മലയാളത്തിൽ കിട്ടിയത്. തുടർന്ന് വിക്രമാദിത്യൻ, കെ എൽ ടെൻ, ഒരു മുറൈ വന്ന് പാർത്തായ, മാളികപ്പുറം തുടങ്ങി ഒരുപിടി നല്ല സിനിമകളിലും Unni Mukundan അഭിനയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.